എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷമീന. ഞാൻ കോട്ടയം മരിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ ബ്രദറിന് ആണ് റിസൾട്ട് കിട്ടിയത്. ബ്രദറിൻ്റെ വൈഫാണ് കൂടെ ഉള്ളത്. ഇവർ കല്യാണം കഴിച്ചിട്ട് അഞ്ച് വർഷമായി വിദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. കൊറോണ പ്രമാണിച്ചാണ് നാട്ടിലെത്തിയത്. ഇവർ അഞ്ച് വർഷമായിട്ട് ഇവർക്കൊരു കുഞ്ഞില്ലാഞ്ഞിട്ട് നമ്മൾ വിദേശത്ത് നിന്ന് വന്ന ശേഷം പുളിഞ്ചോടുള്ള കിംസ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പം ഡോക്ടർ ഇവരുടെ റിസൾട്ട് സ്കാനൊക്കെ ചെയ്ത് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് ശേഷം പറഞ്ഞത് നാത്തൂന് ഓവർ വെയിറ്റ് ഉണ്ട്, പിന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, എക്സസൈസ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ അവർ അതിന് വേറെ മെഡിസിനൊന്നും നിർദ്ദേശിച്ചില്ല. വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഇൻഡസ്വായുടെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം ഉപയോഗിച്ചു. അതിനോടൊപ്പം തന്നെ ഇൻഡസ്വായുടെ തന്നെ ഐപ്പൾസും ഉപയോഗിച്ചു. അപ്പോൾ അത് ഉപയോഗിച്ച് ഒരു ഒരു മാസം ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ഇവർ ഡോക്ടറെ അടുത്ത് ചെല്ലുകയും അന്നേരം ഡോക്ടർ പറഞ്ഞു എന്തോ ഒരു റിസൾട്ട് കാണിക്കുന്നുണ്ട്, നമ്മളിത് വെയിറ്റ് പിന്നെയും കുറയ്ക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം തുടർന്ന് പിന്നെയും അത് തന്നെ ഉപയോഗിച്ച് ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഇവർ ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ഡോക്ടറെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല റിസൾട്ട് ഇത് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് കിട്ടിയെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പം നമ്മളത് നല്ലൊരു റിസൾട്ടിലോട്ട് വന്നു. ഇത് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രഗ്നൻസി ആണെന്ന് ഡോക്ടർ പറയുകയും അത് കേട്ടപ്പോൾ നമുക്ക് വളരെ ഒരു സന്തോഷം തോന്നി. എന്നാന്ന് വെച്ചാൽ ഇത്രയും ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ മെഡിസിൻ ഒന്നും കഴിച്ചില്ല. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇത്രയും നല്ലൊരു റിസൾട്ട് തന്ന ഇൻഡസ് വിവയ്ക്കും ദൈവത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇപ്പം അത് കൊച്ച് കാരി ഡെലിവറി കഴിഞ്ഞ് ഒരാഴ്ചയായുള്ളൂ. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു.
ரொம்ப thanks எனக்கு இந்த இது கிடைச்சி குடித்ததுக்கு. இப்போ குழந்தையும் இருக்குது. இப்போ ஒரு வாரம் ஆயிடுச்சு. நானும் நல்லா இருக்கேன், குழந்தையும் நல்லா இருக்குது. அப்போ இந்த கம்பெனிக்கும் இவங்களுக்கு எல்லாத்துக்குமே போட்டதுக்கு அவங்களுக்கும் ரொம்ப சந்தோஷம்.
പ്രോഡക്റ്റുകൾക്കും.
எல்லாத்துக்குமே நன்றி.